ഇതൊരു അംഗൻവാടിയാണ് കേട്ടോ. അതായത് ഞാനിപ്പോൾ വെസ്റ്റ് bengal ഇലെ നോർത്ത് 24 പർഗാനാസ് ജില്ലയിലെ ചക്ല എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ bengal യാത്ര പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കണ്ടോ, അംഗൻവാടിയുടെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഇത്ര ഉള്ളൂ കേട്ടോ. സൗകര്യങ്ങളൊക്കെ ഇവിടെ പഠിപ്പിക്കുന്ന പരിപാടിയൊന്നും കാര്യമായിട്ട് നടക്കുന്നില്ല. കുട്ടികളിവിടെ വരും, കണ്ടോ, ഇങ്ങനെ ഒരു ഭക്ഷണം അവർക്ക് കിട്ടും. അതായത് ചോറും പച്ചക്കറിയും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരു ഫുഡാണ്. പിന്നെ ഒരു പുഴുങ്ങിയ കോഴിമുട്ടയും. കുട്ടികളിങ്ങനെ വലിയ വലിയ പാത്രങ്ങൾ കൊണ്ട് വന്നിട്ട് ഈ ഭക്ഷണം വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോകും. വരുന്ന കുട്ടികളുടെ പുറത്തൊക്കെ ഓരോ ബാഗൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ ഇവിടെ വേറൊരു ആക്ടിവിറ്റി നടക്കുന്നില്ല കേട്ടോ. കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഒരു അംഗനവാടിയുടെ ഒരു സ്ട്രക്ചർ.
നമസ്കാരം. CPM ഇല്ലെങ്കിൽ ഇന്ത്യയിൽ വികസനമുണ്ടാകില്ലായിരുന്നു. പറയുന്നത് മറ്റാരുമല്ല, കമ്മികൾ തന്നെ പലപ്പോഴും തള്ളിമറിക്കുന്ന ഒരു പ്രസ്താവനയാണിത്. CPM ഉള്ളത് കൊണ്ടാണ് അത് വന്നത് ഇത് വന്നത്, ഇല്ലെങ്കിൽ കാണാമായിരുന്നു, അങ്ങനെ അങ്ങനെ പോകും കമ്മികളുടെ തള്ളുകൾ. എന്നാൽ കമ്മ്യൂണിസ്റ്റുകാർ 35 വർഷം ഭരിച്ച് യൂറോപ്യൻ നിലവാരത്തിലെത്തിച്ച ബംഗാളിലെ ഒരു അംഗൻവാടിയുടെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണണോ?
ഇതൊരു അംഗൻവാടിയാണ് കേട്ടോ. അതായത് ഞാനിപ്പോൾ വെസ്റ്റ് bengal ഇലെ നോർത്ത് 24 പർഗാനാസ് ജില്ലയിലെ ചക്ല എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ bengal യാത്ര പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കണ്ടോ, അംഗൻവാടിയുടെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഇത്ര ഉള്ളൂ കേട്ടോ. സൗകര്യങ്ങളൊക്കെ ഇവിടെ പഠിപ്പിക്കുന്ന പരിപാടിയൊന്നും കാര്യമായിട്ട് നടക്കുന്നില്ല. കുട്ടികളിവിടെ വരും, കണ്ടോ, ഇങ്ങനെ ഒരു ഭക്ഷണം അവർക്ക് കിട്ടും. അതായത് ചോറും പച്ചക്കറിയും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരു ഫുഡാണ്. പിന്നെ ഒരു പുഴുങ്ങിയ കോഴിമുട്ടയും. കുട്ടികളിങ്ങനെ വലിയ വലിയ പാത്രങ്ങൾ കൊണ്ട് വന്നിട്ട് ഈ ഭക്ഷണം വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോകും. വരുന്ന കുട്ടികളുടെ പുറത്തൊക്കെ ഓരോ ബാഗൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ ഇവിടെ വേറൊരു ആക്ടിവിറ്റി നടക്കുന്നില്ല കേട്ടോ. കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഒരു അംഗനവാടിയുടെ ഒരു സ്ട്രക്ചർ.
ഇതാണ് 35 വർഷം കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ച ബംഗാളിലെ അവസ്ഥ. എന്നിട്ടാണ് ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു, ഞങ്ങൾ ഭരിച്ച സംസ്ഥാനത്തേക്ക് നോക്കൂ എന്നിങ്ങനെയൊക്കെ കമ്മികൾ തള്ളിമറിക്കുന്നത്. എന്നാൽ ഈ കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ച സ്ഥലങ്ങളിൽ പോയി നോക്കിയാൽ മാത്രമാണ് ഇവർ എന്ത് വികസനമാണ് അവിടെ ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് കാണാൻ സാധിക്കൂ. അതേസമയം കമ്മ്യൂണിസ്റ്റുകാർ എന്തിനൊക്കെ എതിരെ സമരം ചെയ്തിട്ടുണ്ടോ അതെല്ലാം കേരളത്തിന്റെ വളർച്ചയിൽ നിർണായക പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ഫോർ എക്സാമ്പിൾ, കമ്പ്യൂട്ടറിനെതിരെ ഇവർ സമരം ചെയ്തു. എന്നാൽ ഇപ്പോൾ ഏതെങ്കിലും മന്ത്രിമാർ തങ്ങളുടെ ഓഫീസിലെ കമ്പ്യൂട്ടർ ഉപയോഗിക്കാതിരിക്കുന്നുണ്ടോ? അപ്പോൾ പിന്നെ സംഭവം ഇത്രയുള്ളൂ. കമ്മികൾ എതിർത്തതൊക്കെയാണ് ഇവിടെ നടപ്പിലായിട്ടുള്ളത്. കമ്മികൾ എന്തൊക്കെയാണോ നടപ്പിലാക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത് അതാണ് ഇതുവരെ നമ്മുടെ കേരളത്തിൽ നടപ്പാക്കാത്ത വികസനവും. 35 വർഷം കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ച ബംഗാളിന്റെ അവസ്ഥ ഇതാണെങ്കിൽ ഇവർക്ക് തുടർഭരണം നൽകണോ വേണ്ടയോ എന്ന് നിങ്ങൾ ജനങ്ങൾ തന്നെ തീരുമാനിക്കുക. Web desk Tatwamayi News.